Hi, hello, good evening. അപ്പോൾ രാവിലെ തന്നെ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാന്ന് ഓർത്തിട്ട് വന്നാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് നല്ല ഫ്രഷ് കൊടലി കിട്ടിയിട്ടുണ്ട്. കൊടലി ചില സ്ഥലങ്ങളിൽ പോട്ടിന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ബോട്ടിന്ന് പറയും. അപ്പൊ നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ എന്താണ് പറയണേന്നുള്ളതൊന്ന് കമന്റ് ചെയ്തേക്ക്. അപ്പം നമ്മള് ചോറാട്ടി വെച്ചേക്കണത്. ഈ ചോറ് വെച്ച് ഇനി വെന്തിട്ട് ഇത് ഊറ്റണം. ഈ ചോറിന്റെ കുക്കർ കാലിയാക്കിയാലാണ് നമ്മൾക്ക് ഓ അലക്ക് കഴിഞ്ഞേന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. നമ്മുടെ വാഷിംഗ് മെഷീൻ അടുക്കളയിൽ തന്നെ ഇരിക്കണ കാരണം ഇങ്ങനെ കിടന്ന് കൂവണത് അവനറിഞ്ഞൂടല്ലോ നമ്മളിവിടെ ഷൂട്ട് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പം വാഷിംഗ് മെഷീനിൽ സൗണ്ടൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ട് അതിന്റെ സൗണ്ട് ഇടക്ക് ഞാൻ ഓർക്കും തല്ലിപ്പൊളിച്ച് കളഞ്ഞാലാന്ന്. ആ പോട്ടെ. അപ്പൊ ഈ കുക്കർ നമ്മൾക്ക് കാലിയാക്കിയാലാണ് നമ്മൾക്ക് നമ്മുടെ ബോട്ടി പൊട്ടി വൃത്തി ഇത് വേവിക്കാൻ വേണ്ടി വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ കുറച്ച് പോട്ടി കിട്ടി കഴിഞ്ഞപ്പോ ഞാൻ നിങ്ങളായിട്ട് പോട്ടിക്കറി ഉണ്ടാക്കണതൊക്കെ ചെയ്യാന്ന് ഓർത്തിട്ട് വന്നതാണ് രാവിലെ തന്നെ. അപ്പൊ എല്ലാവരുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞ കഴിഞ്ഞാ ഞങ്ങൾക്ക് ഇന്ന് ചപ്പാത്തിയും ഇന്നലെ ഇത്തിരി പരിപ്പറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ആ പരിപ്പറിയും ചപ്പാത്തിയും ഉണ്ടാക്കിയിട്ട് ചായയൊക്കെ കുടിച്ച് നിക്കോക്ക് സ്കൂളിൽ പോയി. അനുചേട്ടൻ അനുചേട്ടൻ്റെ തിരക്കിലോട്ട് പോയി, മീൻ തീറ്റയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഇനിയിപ്പോൾ ഉച്ചക്ക് കൊടുക്കാൻ പോണം. അപ്പം ഞാൻ കുറേ കൂടി പോകും. അപ്പം ഇനിയിപ്പം ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പം ചോറെടുത്ത് ഊറ്റി പാത്രത്തിലോട്ടൊക്കെ ആക്കിയിട്ട് ഈ കുക്കർ നമുക്ക് ഫ്രീ ആക്കിയിട്ട് നമ്മൾക്ക് ബോട്ടി വേവിക്കാം. അപ്പോൾ ബോട്ടിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ആണ് നമുക്ക് കിട്ടിയേക്കണ. നല്ല കഴുകി വൃത്തിയാക്കി കിട്ടണ സ്ഥലത്തു നിന്നാണ് നമ്മ ബോട്ടി വാങ്ങിക്കാറ്. അപ്പോൾ ഈ ബോട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ചോറൊന്ന് ഊറ്റിയിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കണം. നല്ലപോലെ വെള്ളത്തിലിട്ടിട്ട് വീണ്ടും ഞാൻ എൻ്റെ ഭാഗമൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇത് വേവിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് കട്ടിങ്ങിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നമുക്ക് ചോറൊന്ന് ഊറ്റ വേഗം. അപ്പൊ നമുക്ക് ചോറൊന്ന് വെന്താന്ന് നോക്കണം ആദ്യം തന്നെ. എന്നിട്ട് ചോറ് ഊറ്റണം. ഇന്നിപ്പോ ഈ പോട്ടിക്കറി കാരണം ഇന്നിപ്പോ ചോറ് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് വിശപ്പൊക്കെ കൂടുതലായിരിക്കും. ചോറ് നല്ല പോലെയൊക്കെ വെന്തിട്ടുണ്ട്. ഇത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഊറ്റി വെക്കാം കേട്ടോ. അപ്പൊ ഇതിനിടയിൽ ഒന്ന് പോയിക്കൊണ്ട് നമുക്ക് തുണികളുടെ അലക്കൊക്കെ കഴിഞ്ഞ് കിടപ്പുണ്ട്. ഇനിയിപ്പോ തുണികൾ ഈ ഒരു ടൈമിൽ പോയിക്കൊണ്ട് നമ്മൾക്ക് ഒന്ന് ഡ്രയറിൽ ഇടണം. ഡ്രയറിൽ ഇട്ടിട്ടാണ് ഞാൻ ഉണക്കാൻ വേണ്ടി പിന്നെ പുറത്തിടുന്നത്. അപ്പൊ ഡ്രയറിലോട്ട് ഇടാം. അപ്പൊ രണ്ട് പരിപാടിയും കൂടി ഒറ്റ സമയം കൊണ്ട് നടക്കുമല്ലോ.
അപ്പൊ ഈ മൂലൊക്കെ തന്നെ ഉണ്ട് നമ്മളുടെ വാഷിംഗ് മെഷീൻ ഇരിക്കണത്. അപ്പൊ തുണികളൊക്കെ അലക്കുമ്പോ ഞാൻ ഈ വാഷിംഗ് മെഷീനിലോട്ട് നമുക്കരാ എല്ലാ പരിപാടികളും ഈ അടുക്കളയിൽ തന്നെ നമ്മുടെ നടക്കും. വാഷിംഗ് മെഷീനിൽ തുണി അലക്കണ ടൈമിൽ ഇതേപോലത്തെ പ്ലാസ്റ്റിക് കവറുകൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് അലക്കുകയാണെന്നുണ്ടെങ്കിൽ തുണികൾ കെട്ടുപിടിക്കൂല എല്ലാം കൂടി. ആ ഒരു കെട്ടുപിടിക്കൽ ഒഴിവാകാനായിട്ട് നല്ലതാണ് കേട്ടോ. അത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് സംഭവം വർക്കായേക്കണാണ്. അപ്പൊ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കിക്കോ, അലക്കണ സമയത്ത് ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കട്ടാ. ആ തുണിയൊക്കെ ഡ്രയറിലോട്ട് ഇട്ടിട്ടുണ്ടേ. അപ്പൊ ഇപ്പൊ ഈ ചോറൊക്കെ ഒന്ന് ഊറ്റി വെക്കണം. അപ്പൊ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ പോട്ടി എടുത്തിട്ട് ഇടാട്ടാ. ഒത്തിരി മഞ്ഞപ്പൊടിയും ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നല്ല പോലെ വേവിച്ചെടുക്കണം നമ്മളുടെ കുടലി. എന്നിട്ടാണ് കേട്ടോ കട്ടിങ്ങൊക്കെ കട്ടിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിഷ്ടമുള്ള പോലെ തന്നെ വറുത്തരച്ച ഫ്രൈ ചെയ്ത എടുക്കാം. ഇന്നിപ്പോ ഞാനൊരു ഇത്തിരി ഫ്രൈ ചെയ്യാന്ന് ഓർത്ത് നാളെ ഒരു ഇത്തിരി എടുത്ത് കഴിഞ്ഞിട്ട് വറുത്തരച്ചും വെക്കാന്നാണ് ആലോചിച്ചേക്കണത്. അപ്പൊ പാകത്തിന് ഒരു ഇത്തിരി ഉപ്പും വേവിക്കാൻ ആവശ്യമുള്ള ഉപ്പിടണം കേട്ടോ. ഒരു ഇത്തിരി മഞ്ഞപ്പൊടിയും ബക്കറ്റൊക്കെ എടുത്തിട്ടേ തുണി ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടേ. അപ്പൊ ഈ തുണികളൊക്കെ കൊണ്ടുപോയി ഒന്ന് വിരിക്കണം. വെയിലില്ലെങ്കിൽ ഇപ്പൊ പോവും. ഇപ്പൊ ഏകദേശം ഒരു പന്ത്രണ്ടര മണിയായി. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്യണ ആള് എത്തിയിട്ടുണ്ട്. ഞാൻ എപ്പോ ഷൂട്ട് ചെയ്യണ, എപ്പോ വീഡിയോ എടുക്കണ, അപ്പൊ വന്ന് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തരലാണ് ഇയാളുടെ പണി. വല്ല മയിലൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ കേൾക്കാൻ രസമുണ്ടായിരുന്നു. ഇത് കാ കാ കാന്നല്ലേ പറയുള്ളൂ. എന്തായാലും നമുക്ക് പോയിക്കൊണ്ട് തുണിയൊക്കെ ഒന്ന് കഴിക്കാട്ടാ.
അങ്ങനെ തുണികളൊക്കെ കഴിഞ്ഞ് തുണികളൊക്കെ വിരിച്ച് മുറ്റമൊക്കെ രാവിലെ തന്നെ അടിച്ച് പെരയൊക്കെ അടിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോ വേറെ പണികളൊന്നുമില്ല. ഈ നമ്മുടെ ബോട്ടി ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇത്തിരി ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഒന്ന് ഒലത്തി എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രൈ ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് പോയേക്കണത്. അപ്പൊ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി എൻ്റെ കഴിഞ്ഞ് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ മിക്ക ദിവസവും. മിക്ക ദിവസവും ശരിക്കും പറഞ്ഞാൽ ഒരു പണിയും അങ്ങനെ ഉണ്ടാവാറില്ല. കാരണം രാവിലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോഴേക്കും പകുതി മുക്കാലും പണിയൊക്കെ അമ്മച്ചി തീർത്ത് വെക്കും. അപ്പൊ പിന്നെ അമ്മച്ചി എനിക്ക് ഡേ ഇൻ my life ചെയ്യാനുണ്ട്, അമ്മച്ചിനോടൊന്നും ചെയ്യാതിരിക്കാൻ പറയാൻ നടക്കൂല. അമ്മച്ചിയൊക്കെ രാവിലെ മുതലേ അത് ശീലിച്ച ഒരു ശീലമാണ്. അമ്മച്ചിയുടെ ചെറുതിലേ മരിച്ചു പോയതാണ് അമ്മച്ചിയുടെ അമ്മ. അപ്പൊ കുഞ്ഞിലേ മുതലേ പണിയെടുത്ത് ശീലിച്ചോണ്ട് അമ്മച്ചി ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇത്രയും പ്രായമായെങ്കിലും രാവിലെ തന്നെ എഴുന്നേറ്റ് അമ്മച്ചിനെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ഏകദേശം അമ്മച്ചി ചെയ്ത് വെക്കും. ആ പിന്നെ ഇപ്പൊ കാലത്ത് തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കറിക്കുള്ളത് ഉച്ചക്ക് ഉണ്ടാക്കാനൊക്കെ അത്രയൊക്കെ ഒരു പണിയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ തുണി അലക്കി വിരിക്കാനോ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം കുക്കറിൽ നമ്മളുടെ പോട്ടിയിട്ടിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോ വിസിൽ രണ്ട് മൂന്ന് നാല് വിസിൽ കേട്ട് കഴിഞ്ഞിട്ട് ഒന്ന് നിർത്തിയിട്ട് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കണം. നല്ലോണം വേവിക്കണമെന്നും പറഞ്ഞോണ്ട് ഓർഡർ ഇട്ടിട്ട് പോയേക്കണം ചേട്ടൻ. അപ്പൊ ഇനിയിപ്പോ ഇത് നല്ലപോലെ വെന്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് നമുക്ക് കറി വെക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം. അതുവരെ ഇനി വേണ്ട വേറെ എന്താ കുറച്ചപ്പം എനിക്ക് ഡ്രോയിങ് ഉണ്ട് വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പെർമിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ പണിയുടെ ഇടയ്ക്ക് പോയിക്കൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഈ നടക്കണ വഴിയിലൊക്കെ വേറെ എന്തെങ്കിലും ആശയമൊക്കെ വരുമ്പോൾ വീണ്ടും അത് മാറ്റും, പ്ലാൻ മാറ്റും, പ്ലാൻ തിരുത്തി വേറെ വരക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരെണ്ണം കിട്ടിയ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് വർക്ക്. അപ്പോൾ അത് ഇങ്ങനെ പ്ലാൻ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഈ പണികളുടെ ഇടയിൽ കൂടി ആ പരിപാടിയും എൻ്റെ ഞാൻ നടത്തും. അങ്ങനെയൊക്കെ തന്നെ എൻ്റെ കാര്യങ്ങൾ. ഇതാണ് കേട്ടോ എൻ്റെ വിശാലമായ അടുക്കള. ലൈറ്റ് ഇട്ടെ നല്ല കാണുള്ളൂ. അപ്പൊ ഈ അടുക്കളയിലാണ് ഒരു കഴിഞ്ഞ രണ്ട് കൊല്ലത്തോളം ഈ അടുക്കളയില ഈ അടുക്കളയെന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ഷെഡിലായിരുന്നു ഞങ്ങൾ താമസിച്ച് വെച്ചത്. വീടൊക്കെ പൊളിച്ച് കഴിഞ്ഞ ഒരു ടൈമിൽ ഞങ്ങൾ കിടന്നു വെച്ചത് ഇതിനുള്ളിലാണ് കേട്ടോ. അപ്പം വീടൊക്കെ വിഷയമൊന്നുമില്ല പറയാനായിട്ട്. അപ്പൊ ഈ വിസിൽ കേൾക്കണ വരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കണ്ടേ. അപ്പൊ ഞാൻ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാന്ന് ഓർത്ത്. ഈ കാണുന്ന അടുക്കള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടൊക്കെ പൊളിച്ച സമയത്ത് നമ്മൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് പണിത ഒരു ഷെഡാണ് ഈ ഒരു അടുക്കള. അപ്പൊ ഒരുപാട് നമ്മൾ ആ ഒരു സമയത്തൊക്കെ ഒരുപാട് സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ചെയ്യണ ഒരു ടൈമിൽ ഒരുപാട് ഒരുപാട് ഭയങ്കര മെമ്മറികളുണ്ട് ഈ ഒരു ഷെഡ്. നമ്മൾ ആ ഒരു വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത കാര്യങ്ങളൊക്കെ കൂടുതലും ഈ ഒരു ഷെഡിൽ നിന്നിട്ട് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ജനാലകളൊക്കെ ഉണ്ട്. ഈ ജനാലകളൊക്കെ ഇങ്ങനെ തുരുമ്പെടുത്തിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോറൊക്കെ ഭയങ്കര പരിതാപകരമായ അവസ്ഥയിലാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതൊക്കെ ഒന്നും നിങ്ങളെ കാണിക്കേണ്ട കാര്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ പറഞ്ഞെന്നുള്ളൂ, പറയണമെന്നുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പൊ ഈ ജനലും ഡോറൊക്കെ കാണിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ വീട് പൊളിച്ചു കഴിഞ്ഞപ്പോ നമ്മ വീട് പണി തുടങ്ങണം, സ്റ്റാർട്ട് ചെയ്യണോന്നുള്ളൊരു ഇതിലാണ് നമ്മളുടെ ഉണ്ടായച്ചൊരു കുഞ്ഞു വീട് നമ്മൾ പൊളിക്കണത്. പൊളിച്ചു കഴിഞ്ഞാൽ പൊളിക്കണേൻ്റെ ഒരു ഭിത്തി വീഴാൻ നിൽക്കണ ഒരു ടൈമിലാണ് എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്താണെന്ന് മനസ്സിലാവണില്ല. വെറുതെ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ രണ്ടാമത്തെ ആള് വരാൻ പോണേൻ്റെ ക്ഷീണങ്ങളായിരുന്നു അന്ന്. അപ്പൊ നമ്മളാണെങ്കിൽ വീട് പൊളിച്ച് ഒരു ഭിത്തിയും കൊണ്ട് ഉള്ളു പൊളിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ നമ്മുടെ വീട് പണി ആദ്യം നോക്കോ എന്നെ ആദ്യം നോക്കോ എന്നുള്ളൊരു അവസ്ഥയിലായിപ്പോയി നമ്മൾ ആ ഒരു ടൈമില്. ഫിനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ട് നിൽക്കണ ഒരു സമയത്താണ് രണ്ടാമത്തെ ആളുടെ വരവ്. അപ്പൊ ആ ഒരു സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു ടൈമിൽ കയറി കിടക്കാനായിട്ടൊരു സ്ഥലമാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. ഫെബ്രുവരിയിലാണ് അവൻ ജനിക്കണത്. അപ്പം ഒരു എന്തെന്നും പറയണ, എന്ത് ചെയ്യുമോന്ന് അറിഞ്ഞൂടാ. പോയി കിട നമുക്ക് രാത്രി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടൊരു സ്ഥലം വേണ്ടേ. നമ്മൾ പെട്ടെന്ന് വീട് പണി എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഒരു മുറിയെങ്കിലും എടുക്കാന്നുള്ള ഐഡിയയിലാണ് വേഗം വീട് പൊളിച്ചത്. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ആള് വരാൻ പോണു. അപ്പൊ പിന്നെ വീട് പണിക്ക് നിന്ന് കഴിഞ്ഞാൽ അത് നടക്കൂല. അങ്ങനെ തട്ടിക്കൂട്ടിയിട്ട് നമ്മൾ ഈ ഒരു ഷെഡ് ഈ ഒരു രീതിയിൽ കാണുന്ന ഈ ഒരു ഷെഡ് തട്ടിക്കൂട്ടിയത് അങ്ങനെയാണ്. പക്ഷെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ ഒന്നും ആയിരുന്നില്ല അന്ന് ഷെഡ്. തേച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ സിമെന്റിന്റെ ബ്ലോക്ക് വെച്ചിട്ട് വെറുതെ കട്ട വെച്ച് കെട്ടി തലക്ക. അപ്പൊ ജനൽ പിടിപ്പിക്കേണ്ട സ്ഥലങ്ങളൊക്കെ എന്ത് ചെയ്യും, അതിന് വേണ്ടിയിട്ട് കാശ് മുടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും പറ്റാത്ത അവസ്ഥയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അനുചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ വീട് പൊളിക്കണ ഒരു ടൈമാണ്. അപ്പൊ ആള് പറഞ്ഞ് അവരുടെ ജനലും വാതിലൊക്കെ തൽക്കാലത്തേക്ക് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഷെഡല്ലേ നമുക്ക് വീട് പണിയണ സമയം വീട് പൊളി പണിത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഷെഡ് തട്ടി പൊളിച്ചളയാലാന്നുള്ള ഒരു ഐഡിയയിൽ ആ പഴയ ജനലും വാതിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ പിടിപ്പിച്ചൊരു രണ്ട് രണ്ടര കൊല്ലം ഞങ്ങൾ ഈ വീട്ടിൽ കിടന്ന് ഈ വീട്ടിൽ കിടന്ന് ഒരുപാട് സ്ട്രഗിളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്പുറത്ത് കാണുന്ന ആ വീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണിതേക്കണത്. അപ്പം ഇപ്പം ഞാൻ കാണിച്ചുതരാം.
കണ്ട ഇത്രയും നീളത്തിൽ ഒരു ആറ് മീറ്റർ നീളത്തിലാണ് ഈ ഒരു ഷെഡ്. കറി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ദേ വരണുണ്ട്. ഇങ്ങാട് ഏൽപ്പിച്ച് സാധനങ്ങളും തന്നോണ്ട് ഒരൊറ്റ പോക്കും പോകും. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ തിരിച്ചിങ്ങോട്ട് വരും കറി എന്താന്ന് ചോദിച്ചോണ്ട്. ഇങ്ങോട്ട് തരുമ്പോ തന്നെ ഇങ്ങോട്ട് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാല് അങ്ങ് വെന്ത് വഞ്ഞ എന്തോ ഒരു സ്വിച്ചുള്ള ഒരു സാധനം ഇവിടെ ഉണ്ടെന്നാണ് അനീഷേട്ടന്റെ വിചാരം. അപ്പൊ അനീഷേട്ടൻ വന്നിട്ടാ, അനീഷേട്ടനോട് അപ്പൊ ഞാൻ പറയണ നമ്മളുടെ ഷെഡിന്റെ കഥകൾ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് അനീഷേട്ടാന്ന്. ഏഹ് ഇല്ല, കുറെ പേരൊക്കെ ആ വീഡിയോയിൽ കാണുമ്പോ ഓർക്കൂല ഈ ഒരു വൃത്തിയില്ലാത്തവള് ഇങ്ങനെ കിടക്കണ കണ്ട വീടൊക്കെ കാണുമ്പോ അങ്ങനെ ചിന്തിക്കണ്ടല്ലോന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോ ഈ കഥകളൊക്കെ പറയണത്. അപ്പൊ നമുക്ക് അട്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് തേച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കൊച്ചിനെയും കൊണ്ട് വരുമ്പോഴും സിമെന്റ് ബ്ലോക്ക് വെച്ചിട്ടുള്ള കട്ടകൾ തന്നെയായിരുന്നു. അങ്ങനത്തെ ഒരു ഷെഡായിരുന്നു. നമ്മ ആ വീടൊക്കെ എന്നിട്ട് പണിത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് സിമെന്റൊക്കെ വെച്ചിട്ട് തേച്ചിട്ട് ചെറിയ ജസ്റ്റ് ഒന്ന് വൈറ്റ് വാഷും ചെയ്ത് ഇട്ട് അപ്പൊ പൊളിച്ച് കളയാന്നുള്ളൊരു ഇതിലാണ് തട്ടിക്കൂട്ടി ഈ പരിപാടികളൊക്കെ ഞങ്ങൾ ഈ ജനലും ഫ്രെയിമൊക്കെ വെച്ച് തട്ടിക്കൂട്ടി ചെയ്തത്. ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് പൊളിച്ച് കളയാലെന്നായിരുന്നു. പക്ഷെ ഒരുപാട് ഒരുപാട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട് ഈ ഷെഡിനോട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഇപ്പൊ തൽക്കാലത്ത് ഇത് പൊളിച്ച് കളയണ്ട, ഇതിങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മൾ ആ ഒരു ഭാഗം അവിടെ തുറന്നു കഴിഞ്ഞിട്ട് ഇത് നമ്മൾ കിച്ചണാക്കി. ഇപ്പൊ എന്റെ ലോഗോ എന്ന് പറയണത് ഇതിൻ്റെ ഉള്ളിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കണതും ഏറ്റവും കൂടുതൽ സമയം ഇരിക്കണതും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നല്ല സുഖമാണ് ഈ ഓടൊക്കെ ഇങ്ങനെ ഇട്ട് മച്ചൊക്കെ ചെയ്തേക്കണ കാരണം ചൂടൊന്നും ഉണ്ടാവൂല. പിന്നെ നല്ല മരങ്ങളൊക്കെ ചുറ്റുമുള്ള കാരണം നല്ല സുഖമാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് ഷെഡൊക്കെ ഇങ്ങനെ കിടക്കണം. ഷെഡാണെങ്കിൽ ആ വൈറ്റ് വാഷ് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായില്ലേ, ഏകദേശം ഒരു ജനലിന്റെ ഒരു പകുതിയോളം ഇവിടെ ഹൈറ്റ് താന്നായിട്ട് ഈ ഷെഡ് ഹൈറ്റ് കുറവാണ് ആയിട്ട് നിൽക്കണ കാരണം നല്ലോണം വെള്ളം കയറി മൊത്തം ഭിത്തിയൊക്കെ ചെള്ള പിടിച്ച് കിടന്ന് കുറച്ചൊക്കെ ഞങ്ങൾ തേച്ച് കുറച്ചൊക്കെ കഴുകി ഇത്തിരി വൈറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി എടുത്ത്. എന്നാലും ഒരു ഇതായിട്ടൊക്കെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ഈ ഷെഡൊക്കെ ഒന്ന് പൊളിച്ചിട്ട് ഒന്ന് റിനോവേറ്റ് ഒക്കെ ചെയ്യണമെന്നുണ്ട്. തൽക്കാലം ഈ ഷെഡിൽ തന്നെ നമ്മളുടെ കിച്ചണും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് തന്നെ കണ്ടാ എല്ലാ സാധനങ്ങളും ഇത്രയും ഏരിയയിൽ കിടക്കണതാണ്. അപ്പൊ ഇത് പൊളിക്കാണ്ട് ഇങ്ങനെ ഇട്ടേക്കാണ്. ഇതിലൊരു വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് ഒക്കെ അതിനകത്തെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഓടി നടന്നും കളി പണിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്രയും സ്പേസ് ഈ ഷെഡിലുണ്ട്. അപ്പൊ ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞപ്പോ പണ്ടത്തെ ഇങ്ങനെ ഓർമ്മകൾ ഇതിൻ്റെ ഉള്ളിൽ വന്നിരിക്കുമ്പോ ശരിക്കും പണ്ടത്തെ കുറേ ഓർമ്മകളും കുറേ മെമ്മറികളുണ്ട്. അതൊക്കെ ഇങ്ങനെ ശരിക്കും ഇരുന്ന് ഓർക്കും. ഈ ഒരു ഇത്രയും നീളത്തിലുള്ള ആ ഷെഡ് ഒരു പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു റൂമും ഒരു ഹാളായിട്ട് എടുത്തേക്കായിരുന്നു. അങ്ങനെ നല്ല മഴയും കൊരിച്ചൊരിയണ മഴയൊക്കെ ഉണ്ടാവണ ഒരു ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിനെയും പിടിച്ചോണ്ട് ഞാനിങ്ങനെ രാ നേരം വെളുക്കണ വരെയൊക്കെ ഇരുന്നിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയൊക്കെ ആവുമ്പോ ഇടിവെട്ടൊക്കെ ഉണ്ടാവുമ്പോ ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ വന്ന് വെട്ടണ പോലെയാണ്. അതും ഇത്രയും സ്പേസ് ഒക്കെ അല്ലേ ഉള്ളൂ, ജനാലകളാണെന്നുണ്ടെങ്കിൽ കുളത്തൊന്നുമില്ല. അപ്പം നമ്മൾ ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ്. ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പം അതൊക്കെ ഇങ്ങനെ ഓർക്കും, നമ്മ അത്രയും എഫർട്ട് എടുത്തിട്ട് നമ്മളപ്പുറത്ത് ഒരു രണ്ട് കൊല്ലം ഈ ഷെഡിൽ കിടന്ന് അപ്പുറത്തൊരു വീട് അങ്ങനെ പണിതൊക്കെ ഇവിടെ കിടന്ന് ചെറിയ ചെറിയ സമ്പാദ്യങ്ങളൊക്കെ കൂട്ടി വെച്ചിട്ടാണ് അപ്പുറത്തൊരു വീട് അങ്ങനെ പണിതത്. അപ്പൊ ഇതാണ് എൻ്റെ കിച്ചന്റെ വിശേഷങ്ങൾ കേട്ടോ. ഡേ ഇൻ my life ചെയ്യാൻ പോയ ഞാനിപ്പോ കിച്ചൺ വിശേഷം കിച്ചൺ സ്റ്റോറി പറഞ്ഞ അവസ്ഥയിലായി. എന്തായാലും ഇതിപ്പോ കിച്ചൺ ടൂറായിട്ട് എടുക്കാം. ഇപ്പൊ ഏകദേശം ഒരു മൂന്ന് നാല് വിസിലായിട്ടുണ്ട്. എന്തായാലും നല്ലോണം വേകട്ടെ. ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞപ്പോ ഞാൻ വേവിച്ചിട്ട് വെന്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര പരാതിയായിരുന്നു ചേട്ടന്. അപ്പൊ എന്തായാലും നല്ലോണം വേകട്ടെ എന്ന് ഓർത്തിട്ട് നല്ലോണം വിസിൽ വേകട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ ഇട്ടേക്കാണ്. കണ്ടാ ഇതിനിടയിൽ വന്നോണ്ട് ഞാൻ എന്റെ കാര്യങ്ങളും ചെയ്യൂട്ടാ. ഇടക്കിടക്കിടക്ക് പ്ലാൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പൊ രണ്ടാമത്തെ പ്ലാൻ ഡിസൈനിങ് ആയി ഞാൻ ചെയ്തോണ്ടിരിക്കണത്. അപ്പൊ ഇതും അതിനിടയിൽ കൂടിയൊക്കെ ഇങ്ങനെ നടക്കും. കുടല് എന്താന്ന് ചോദിച്ചോണ്ട് ഏതേ വന്നേക്കാ. ഇവരുടെയൊക്കെ വിചാരം ഇങ്ങനെ സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ എന്തെങ്കിലും സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ വെന്ത് വരുമെന്നാണ്. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ എന്തെല്ലാം സർക്കസ് കാണിച്ചു കഴിഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കണമെന്ന് ഇവർക്ക് വല്ലതും അറിയേണ്ട കാര്യമുണ്ട്. ഇവർക്ക് ഇങ്ങനെ ഇരുന്ന് തിന്നിട്ടിരുന്ന് കുറ്റം പറയണം മതി. അപ്പൊ വന്നേക്കണ കറി എന്താന്ന് ചോദിച്ചിട്ട് അപ്പൊ ഞാനിവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് പിടിച്ചിരുത്തേക്കാണ്. പറഞ്ഞിട്ടും കാര്യമില്ല. പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞ് അല്ല കറി കൊണ്ടുവന്ന് തരാനായിട്ട് ഇത്തിരി വൈകിന്ന്, അതുകൊണ്ടാണ് കറി വെക്കാൻ വൈകിയത്. എന്തായാലും നമുക്ക് കുടലക്ക ഇനി വെന്തിട്ട് അത് കട്ട് ചെയ്യണം. അങ്ങനെ ഒരുപാട് കരി കലാപരിപാടികളുണ്ട്. പിന്നെ ഇന്നത്തെ കുക്കിംഗ് അനീഷേട്ടനാണ് കേട്ടോ. അനീഷേട്ടൻ ഫ്രൈ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരും. അനീഷേട്ടൻ്റെ ഒരു പോട്ടി ഫ്രൈ ഉണ്ട്, അത് അനീഷേട്ടൻ നിന്ന് കാണിച്ചു തരും. കാണിച്ചു തരില്ലേ? അപ്പൊ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ നന്നാക്കിയിട്ട് കൊടുക്കും. അനീഷേട്ടൻ അത് റെഡിയാക്കും. അപ്പൊ നമ്മൾക്ക് അനീഷേട്ടൻ വന്ന് അനീഷേട്ടൻ്റെ കൂടെ പോരുന്ന വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു ചെറിയൊരു spelling mistake spelling mistake spelling mistake അല്ല സ്മെല്ലിംഗ് മിസ്റ്റേക്ക്. അപ്പൊ എനിക്ക് തോന്നണ ചെറുതായിട്ടൊന്ന് കുക്കർ അടുക്കി പിടിച്ചാന്നൊരു സംശയം. മിക്കവാറും അനീഷേട്ടൻ തന്നെ എനിക്കിന്ന് കിട്ടും. അപ്പൊ ഓടി വന്ന് ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുറന്നിട്ട് നോക്കാൻ എന്താണ് എൻ്റെ ഉള്ളിലത്തെ അവസ്ഥയെന്ന് ദൈവമേ. അപ്പൊ അനീഷേട്ടനും കൂടി കൂടെ നിന്നിട്ട് എനിക്ക് കുടല് കട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അനീഷേട്ടനുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അനീഷേട്ടനും കൂടി നിന്ന് കുടലൊക്കെ നന്നാക്കിയിട്ട് അനീഷേട്ടൻ ഫ്രൈ ചെയ്തോളൂ. അപ്പൊ വിസിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഇനി അതൊരു ഊറ്റപ്പാത്രം കൊടുത്തു കഴിഞ്ഞിട്ട് വെള്ളത്തിൽ നിന്ന് ഒന്ന് ഊറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കത് കട്ട് ചെയ്യണം. അപ്പൊ വിസിലൊക്കെ കുറച്ചുകൂടി പോകാനുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ഇറക്കി എടുത്ത് കളഞ്ഞ് നമുക്ക് കുടലൊക്കെ ഒന്നൊരു ഉരുട്ട പാത്രത്തിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ടൈമും കൊണ്ട് ഞാൻ ഉള്ളിയും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നന്നായിട്ട് നല്ലപോലെ കല്ലിൽ വെച്ചിട്ട് ചതച്ച് കഴിഞ്ഞിട്ട് പാനിലെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേഗം ഒലത്താൻ വേണ്ടിയിട്ട് ഞാനതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കോരിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഇടേണ്ട. എൻ്റെ അടുക്കള വിശേഷമൊക്കെ കേട്ടില്ലേ? പക്ഷെ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തെന്നുണ്ടെങ്കിലും നമ്മള് ഇന്നിപ്പം നമ്മള് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നമ്മളിപ്പോൾ നിൽക്കണുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഡൗൺ ആയിട്ട് ജീവിതത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോണ ഒരു ടൈമിൽ ശരിക്കും ഈ കിച്ചണിൽ വന്നിരുന്ന കഴിയുമ്പം വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. കാരണം വേറെ ഒന്നല്ല, ഇത്ര സ്ട്രഗിൾ ചെയ്തിട്ട് ഇതിനുള്ളിൽ കിടന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇത്രയും ഒരു വീടെങ്കിലും ചെയ്യാൻ പറ്റിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഈ കിച്ചണിൽ കിടന്നിട്ട് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ആ എഫേർട്ടൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു വീട് കയറ്റാൻ പറ്റി. നമ്മൾ ഇന്ന് ഈ ഒരു ചെറിയൊരു ലെവലിലെങ്കിലും നിൽക്കണുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഷെഡിൽ നിന്ന് നമ്മ എടുത്ത കഷ്ടപ്പാടിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ നമ്മ ഒരുപാട് കാര്യങ്ങൾ സഹിച്ചൊക്കെ നിന്നതിൻ്റെയൊക്കെയാണ് ഇന്നിപ്പോൾ മര്യാദക്കൊക്കെ ഒരു ജീവിതം ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ എന്തെങ്കിലും വന്നൊന്ന് ഡൗൺ ആവുമ്പോ സത്യം പറഞ്ഞ കിച്ചണിൽ വന്നിരുന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് ട്ടാ ഈ കിച്ചണിൽ വന്നിരുന്ന കഴിയുമ്പം. ഇത്രയൊക്കെ നമുക്ക് നേടാൻ പറ്റിയില്ലേ എന്നുള്ളൊരു ചിന്ത ഇടയ്ക്ക് വരും. എന്തെങ്കിലും ഒരു വിഷമമൊക്കെ വന്ന് തളർന്നു പോകുമ്പോ ഞാൻ പറയും, ദേ ഈ ഒരു ഷെഡിൽ കിടന്നിട്ട് നമ്മള് ഇത്രയും വരെ എത്തിയില്ലേ, അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുമല്ല എന്ന് പറഞ്ഞോണ്ട് അങ്ങനെ ഞാനൊരു ഇത് പറഞ്ഞ കൊടുക്കാറുണ്ട് എപ്പോഴും. അനുചേട്ടന് തളർന്ന എന്തെങ്കിലും കാര്യത്തിന് ഡൗൺ ആവുമ്പോ ഞാൻ അപ്പൊ പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ ആ ഷെഡ് കാണിച്ചിട്ടാണ് ഞാൻ എപ്പോഴും അനുചേട്ടനോട് ഒന്ന് ഇതാ പറഞ്ഞു കൊടുക്കണത്. എന്തിനാണ് ഈ ഒരു ഷെഡിൽ കിടന്നിട്ട് നമ്മൾ ഇത്രയും വലിയൊരു വീട്ട് നമ്മ ഒരു വീട് വെക്കാൻ പറ്റില്ല എനിക്ക് ഈ ഒരു പ്രായത്തില്, അതിന് താൻ അഭിമാനിക്കണ്ടേന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ആൾ ഓക്കെ ആവും. അങ്ങനെ അപ്പൊ അനീഷേട്ടൻ വന്നിട്ട് ഞാൻ അനീഷേട്ടനും കൂടി നമ്മുടെ പൊടി കട്ട് ചെയ്യണ്ടാ. അനീഷേട്ടൻ ടേബിൾ വെച്ചുമ്പോ കട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ കത്രി വെച്ചിട്ട് മുറിച്ച് മുറിച്ച് ഞാൻ കട്ട് ചെയ്തിടുന്നുണ്ട്. അപ്പൊ രണ്ട് വാഴയിലയും എടുത്തോണ്ട് വന്നു. അപ്പൊ ഒരു വാഴയിലയിൽ ചോറ് ഞലാന്നോർത്ത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ് കഴിക്കാൻ, പക്ഷെ ഈ പോട്ടിട നെയ്യ് അതൊരു വല്ലാത്ത പ്രശ്നം തന്നെയാണ്. ഇത് മുഴുവൻ കയ്യുമേം പാത്രത്തിമൊക്കെ പിടിച്ച് കഴിയുമ്പോ പിന്നെ അത് ഈ കഴുകിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ വാഴയിലൊക്കെ വെട്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യണത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി വേഗം നിന്ന കാരണം പറഞ്ഞ നേരം കൊണ്ട് തന്നെ വേഗം കട്ട് ചെയ്തതിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഇത്രയും ഉണ്ടായോളൂ കേട്ടോ കട്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പം ഞാൻ രണ്ടു നേരത്തിന് വെക്കാനുണ്ടാവുമെന്നൊക്കെയാണ് ആദ്യം ഓർത്ത് വെച്ചത്. പക്ഷെ വേവിച്ച് വന്നു കഴിഞ്ഞപ്പോ സംഭവം ഇത്തിരിക്കോളം ഉണ്ടായുള്ളൂ. അപ്പൊ അത് മുഴുവൻ തന്നെ ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മ ചട്ടി അടപ്പൊക്കെ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം മാറണ വരെ വഴറ്റിയിട്ട് ഇനിയിപ്പോൾ വേവിച്ചിട്ട് നമ്മൾക്ക് കുടല് കുറച്ചും കൂടി ഒന്ന് വേകാനുണ്ട്. അപ്പൊ ഞാൻ കട്ട് ചെയ്തത് കുക്കറിലോട്ട് ഇട്ടിട്ട് ഒരിത്തിരി വെള്ളവും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി വേവിക്കാൻ വെച്ചേക്കാണ്. അപ്പൊ ആ ഒരു ടൈമും കൊണ്ട് ഞാനിവിടെ മസാലയൊക്കെ റെഡിയാക്കി വെക്കാന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ പാനിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഒന്നും വേവിച്ച് ഇതൊക്കെ ഒന്ന് സോട്ട് ചെയ്ത് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുക്കർ വെന്ത് കഴിഞ്ഞ് വേഗം വന്നു കഴിഞ്ഞാൽ അപ്പൊ ഇതിനകത്തോട്ട് വേഗം ചേർക്കാല്ലോ. അത്ര ടൈം പോകണ്ടെന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് വേഗം ഈ വശത്ത് നിന്നത് ചെയ്യണ്ട. അപ്പൊ നല്ല പോലെ ഇത്തിരി കറിവേപ്പിലയും കൂടി ഞാൻ അപ്പൊ ചേർക്കണുണ്ട്. അപ്പൊ നല്ല കറിക്ക് നല്ലൊരു രസവും കൂടി കിട്ടും. അപ്പൊ കറിവേപ്പിലയും കൂടി ചേർത്ത് ഇട്ട് ഞാൻ മൂടി വെച്ച്. അപ്പൊ ബാക്കി വന്ന കറിവേപ്പില എടുത്തിട്ട് ഞാനൊരു ചെപ്പിൽ ഇതേപോലെ എല്ലാം പറിച്ച് പറിച്ചെടുത്തിട്ട് ഒരു ചെപ്പിലടച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. നമ്മുടെ വീട്ടില് വേപ്പിലില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കലാണ് പരിപാടി. ആ നമ്മളുടെ നോറ നോറാന്നാണ് പേ നോറാന്ന് വിളിക്കും, ഇടക്ക് ബ്രൂണോന്ന് വിളിക്കും. ഇവളാണ് ഇപ്പൊ മെയിൻ എന്റെ കൂട്ടെന്ന് പറയണത് ഇയാളാണ് ട്ടാ. ഇങ്ങനെ നടപ്പാണ് ഇപ്പൊ. ആർക്കും വീട്ടില് കാക്കക്കായാലും കിളിക്കായാലും ഒന്നും നമ്മുടെ വീട്ടിലോട്ട് വരാനായിട്ട് അവകാശമില്ല. അപ്പൊ ചെന്ന് കടിച്ചോടിക്കണാണ് പോയി നിക്കണത്. എന്തോ കിളികളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഓടിക്കാൻ വേണ്ടി പോയി നിക്കണ കണ്ടത്. അപ്പോഴേക്കും നമ്മളുടെ കുടലൊക്കെ വെന്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഈ മസാലയിലോട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് ഇനിയും ഒന്ന് കത്തിച്ച് ഒന്ന് ഫ്രൈ ചെയ്ത് വരട്ടിയെടുക്കണം. അത്രേ ഉള്ളു പരിപാടി. കുടൽക്കറി അരച്ച് വെക്കണേലും ഇങ്ങനെയും ഒന്ന് ഒന്ന് വെച്ച് നോക്കട്ടെ, സംഭവം അടിപൊളിയാണ്. അപ്പൊ നല്ല പോലെ ഇനിയിപ്പോ ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല പോലെ വരട്ടിയിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പൊ കറിയൊക്കെ നല്ല പോലെ ഡ്രൈ ആയിട്ട് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ വാഴയിലിരുന്ന് വെച്ചതിനകത്താണ് നമ്മൾ ചോറുഞ്ഞണത്. നെയ്യിനാവണ്ടല്ലാന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും ചോറൊക്കെ വിളമ്പി ആ കറി അങ്ങനെ തന്നെ എടുത്തിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വെക്കണുണ്ട്. ഞാൻ അങ്ങനെയൊക്കെയാണ് എടുത്തിട്ട് ഞാൻ ഇനിയിപ്പോ വേറെ പാത്രത്തിലോട്ടാക്കി വരുമ്പോ ആ പാത്രത്തിൽ നെയ്യ് പിടിക്കും, പിന്നെ അത് കഴുകാൻ നിൽക്കേണ്ടി വരും. അപ്പൊ പിന്നെ നേരെ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പൊ നേരെ അതൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഞാനും അനുഷേട്ടനോട് ചോറ് തിന്നട്ടെ. അപ്പൊ നല്ല പോർക്ക് ഫ്രൈയും ചോറൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്ര ഉള്ളു കേട്ടോ.
Pork fry.
അയ്യോ മാറിപ്പോയി. പോട്ടി ഫ്രൈ, നല്ല പോട്ടി ഫ്രൈയും കൂട്ടിയിട്ട് ചോറ് തിന്ന മാറിപ്പോയി പറഞ്ഞു. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.